ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും ഭഗവതി സേവയും മഹാകലശപൂജയും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് നടന്ന ഭഗവതി സേവയ്ക്കും ഒൻപത് മണി മുതൽ പതിനൊന്ന് മണിവരെ നടന്ന മഹാഗണപതി ഹോമത്തിനും നിരവധി ഭക്തജനങ്ങൾ എത്തി.
ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടന്നു വരാറില്ല കർക്കിടക മാസത്തിലെ അഖണ്ഡനാമയജ്ഞം, ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന അഖണ്ഡനാമയജ്ഞം, മഹാഗണപതി ഹോമം, ത്രികാലമായിട്ട് നടക്കുന്ന ഭഗവതി സേവ, ഭഗവാന് പ്രത്യേകം കർക്കിടക മാസം നടത്തുന്ന മഹാ കലശാഭിഷേകം, അവയൊക്കെ ഇന്നത്തെ ദിവസം ഇവിടെ നടക്കുന്നതായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഇന്ന് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ജനങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ച സഹായം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തി നടത്താൻ പറ്റുന്നത്.
ചടങ്ങുകളുടെ ഭാഗമായുള്ള അഖണ്ഡനാമയജ്ഞം ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ ആറ് മണിവരെയാണ് യജ്ഞം. News bureau, Cherupuzha.